സുരക്ഷിത ഭക്ഷണം, ആരോഗ്യമുള്ള ജനത, സംതൃപ്ത കേരളം എന്ന സന്ദേശവുമായി സി പി ഐ സംഘടിപ്പിക്കുന്ന നല്ല ഭക്ഷണം വിപണിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തൃശൂരിൽ എംവി ഗോവിന്ദൻ മാസ്റ്റർ നിർവഹിച്ചു. കാർഷിക മേഖലയിലെ പാർട്ടി ഇടപെടലിന്റെ ഭാഗമായാണ് നല്ല ഭക്ഷണ വിപണിയെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാനത്ത് വിഷരഹിത പച്ചക്കറിയുടെ ഉൽപാദനവും സ്വയം പര്യാപ്തതയും ലക്ഷ്യമിട്ടാണ് സി പി ഐ എം നേതൃത്വത്തിൽ സംയോജിത കൃഷി ക്യാമ്പയിൻ നടത്തുന്നത്. കർഷക സംഘത്തിന്റെയും മറ്റു ബഹുജന സംഘടനകളുടെയും നേതൃത്വത്തിൽ സഹകരണ ബാങ്കുകളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹായത്തോടെ എല്ലാ ലോക്കൽ കമ്മിറ്റികളിലും ഇത്തരം കൃഷി ഇറക്കിയിട്ടുണ്ട്. ഇതിന്റെ വിപണനമാണ് തിങ്കളാഴ്ച തൃശൂരിൽ ആരംഭിച്ചത്. കാർഷിക മേഖലയിലെ പാർട്ടി ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് നല്ല ഭക്ഷണ വിപണിയെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കേരളത്തിന്റെ വികാസം, കേരളത്തിന്റെ വളർച്ച, ഞാൻ നേരത്തെ പറഞ്ഞ knowledge economy mission, K desk, തൊഴിൽ കൊടുക്കാനുള്ള പുതിയ സംവിധാനങ്ങൾ, തൊഴിലില്ലായ്മ അവസാനിപ്പിക്കാനുള്ള നമ്മുടെ ശ്രമം, ഇതെല്ലാം കൂടി ചേർന്ന് കേരളത്തെ ലോകത്തിന്റെ മുമ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു നാടാക്കി രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നവകേരളം എന്ന മുദ്രാവാക്യം വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. നവകേരളം വെറുതെ ഉണ്ടാവൂല. പട്ടിണി കിടന്നിട്ട് നവകേരളം ഉണ്ടാവുമോ? ഉണ്ടാവൂല. രാവിലെ മുതലേ പട്ടിണി, പിന്നെന്ത് നവകേരളം? അപ്പൊ ആദ്യം അവസാനിക്കേണ്ടത് എന്താണ്? അതിദാരിദ്ര്യം. ഈ ഗവൺമെന്റ് അതിദാരിദ്ര്യം അവസാനിപ്പിക്കാൻ പോവാണ്. ഇന്ത്യ രാജ്യത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന സംസ്ഥാനം എന്ന പ്രഖ്യാപനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നവംബർ ഒന്നാം തീയതി നടത്താൻ പോവാണ്.
ക്രിസ്മസ്, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ഉത്സവങ്ങളിലും ഇത്തരത്തിൽ വിപണികൾ തുറക്കും. ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി പി I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം P K Biju, M Balaji, Anoop Davis കാട എന്നിവർ സംസാരിച്ചു. Kairali News, തൃശൂർ.